വലിയ തേനീച്ചക്കൂടിന്റെ പരാജയത്തിന് ശേഷം റാണി നഷ്ടപ്പെട്ട ആ കൂട് പരാജയപ്പെട്ട് നിൽക്കുന്നത് കാഴ്ച നമ്മൾ കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ ചെറിയ തേനീച്ചക്കൂട്ടിൽ പരീക്ഷണം നടത്താൻ വേണ്ടി, അതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ചെറിയ തേനീച്ചക്കൂട് തുറക്കുകയാണ്. ഈ ചെറിയ തേനീച്ചക്കൂട്ടില് ചെറുതേൻ കൂടിന്റെ അവസ്ഥ എന്താണ്, അതിനകത്ത് തേനുണ്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമോ എന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ തുറക്കുന്നത്. എന്തായാലും വളരെയധികം പഴക്കമുള്ളൊരു കൂടാണ്. ഏകദേശം 15 വർഷത്തോളം ആ തേനീച്ചകൾ അവിടെ മാറി മാറി ഇരിക്കുന്ന ഒരു കൂടാണത്. അതിന് നമുക്ക് തുറന്നു നോക്കാം. ഏതായാലും 2025 മാർച്ച് 15-ലെ തേൻ സീസൺ നമുക്ക് നോക്കുമ്പോൾ ഈ തേൻ സീസൺ പീക്കിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം 75% തേൻ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ പിന്നെ തേൻ ചേമ്പറിന്റെ കപ്പാസിറ്റിയുടെ 75% തേൻ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ അതിനെ ബ്രൂഡ് ചേമ്പർ പരിശോധിക്കുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള മുട്ട കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ മുട്ട, ഇടത്തരത്തിൽ, അതായത് അധികം പഴക്കമില്ലാത്തത്, പിന്നെ ഏറ്റവും പഴകിയ മുട്ട. അപ്പൊ ഈ പഴകിയ മുട്ടയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിരിഞ്ഞിറങ്ങുന്നത്. ഈ മൂന്ന് കാറ്റഗറിയിലും റാണിസെൽ ഉണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. റാണിസെൽ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൂട് പിരിച്ചു വെക്കും. റാണിസെൽ ഇല്ലെങ്കിൽ നമുക്ക് പകുതിയോളം തേൻ എടുത്തിട്ട് ശേഷം കൂട് വീണ്ടും അതേ സ്ഥലത്ത് സ്ഥാപിക്കാൻ ആയിട്ട് സാധിക്കും. എന്തായാലും റാണിസെല്ലുകളൊന്നും തന്നെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ തേനെടുപ്പിലേക്ക് നേരെ നീങ്ങുകയാണ്. ഇത് ഇളക്കി പരിശോധിച്ചാൽ ചിലപ്പം കാണാമായിരിക്കും, പക്ഷെ തേനെടുപ്പിലേക്ക് നേരെ നീങ്ങുകയാണ്. തേൻ നമുക്ക് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് പകുതിയോളം അരിപ്പയും മറ്റും ഉപയോഗിച്ചാണ് തേൻ കളക്ട് ചെയ്യുന്നത്. അരിപ്പ ഉപയോഗിച്ച് കളക്ട് ചെയ്ത വഴി ശുദ്ധമായ തേൻ നമുക്ക് ലഭ്യമായിരിക്കും. ഇതാണ് നമ്മൾ കളക്ട് ചെയ്ത തേൻ. 250 ഗ്രാമോളം തേൻ ലഭിച്ചിട്ടുണ്ട്. തേൻ കളക്ട് ചെയ്തതിന് ശേഷം അതിന്റെ പശ, മെഴുക്, അതിന്റെ തേൻ ചേമ്പർ അറകൾ മെഴുക് നമ്മൾ കളക്ട് ചെയ്ത് കഴുകി അവിടെ അതിന്റെ സമീപത്തെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ തേനീച്ചകൾ തന്നെ വന്നെടുത്ത് വീണ്ടും കൂടുതൽ ഉപയോഗിച്ചോളും.